അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്ദരമായ പേരുകളും ആ പേരുകളുടെ അർത്ഥങ്ങളുമാണ് കഴിഞ്ഞ സംസാരത്തിൽ നമ്മൾ സൂചിപ്പിച്ചത്. ആഴത്തിലുള്ള ഒരു പഠനമൊന്നുമല്ല നമ്മൾ നടത്തിയത്. എന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരുകളുടെ വിഷയത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട അടിസ്ഥാനപരമായ ചില സംഗതികളാണ് സൂചിപ്പിച്ചത്. അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരുകൾ പഠിക്കുമ്പോൾ നമ്മൾ തിരുത്തേണ്ട ഒരു ധാരണയുണ്ട്. നബിയുടെ പേരായിട്ട് നമ്മൾ ചെറുപ്പം മുതലേ കേട്ടുപഠിച്ച ഒന്ന് രണ്ട് നാമങ്ങളുണ്ട്. പല പാട്ടുകളിലും നമ്മളത് കേട്ടിട്ടുണ്ട്. മലയാളത്തിലുള്ള വരികളിൽ നമ്മളത് പാടിയിട്ടുണ്ട്. ഏതായിരിക്കും ആ രണ്ട് പേരുകൾ? ഒന്ന് ഊഹിച്ചു നോക്കൂ. ഒന്ന് ത്വാഹ, രണ്ട് യാസീൻ. ഇത് രണ്ടും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് പേരുകളാണോ? അല്ല എന്നതാണ് ശരി. ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാഹു തആല സൗദി അറേബ്യയുടെ ഗ്രാൻഡ് മുഫ്തി ആയിരുന്നു. അവരുടെ ഔദ്യോഗിക ഫത്വ ബോർഡായ ലജ്നത്തുദ്ദായിമയുടെ തലവനായിരുന്നു. അദ്ദേഹം പറയുന്ന ഒരു വിശദീകരണം നമുക്ക് കേൾക്കാം. ത്വാഹ, യാസീൻ ഇത് രണ്ടും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരുകളല്ല. അങ്ങനെ ചില ആളുകൾക്ക് ധാരണയുണ്ട്, അത് ശരിയല്ല. കാരണം അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും ഖുർആനിൻ്റെയും പേരുകൾ വെറും പേരുകളല്ല, അത് വെറും ഒരു ശബ്ദമല്ല, മറിച്ച് അതിന് അർത്ഥമുണ്ട്, അതിൻ്റെ ഉള്ളിൽ വിശേഷണങ്ങളുണ്ട്. എന്നാൽ ത്വാഹ, യാസീൻ ഇത് രണ്ടിനും അർത്ഥമില്ല. അർത്ഥമില്ലാത്തൊരു പേര് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടാകൂല. ഇതാണ് ഇബ്നു ബാസ് റഹിമഹുല്ലാഹു തആല നൽകുന്ന വിശദീകരണം. അപ്പോൾ ഖുർആനിൽ വേറെയും ഇതുപോലെയുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഹാമീം, അലിഫ് ലാം മീം, അലിഫ് ലാം റാ, അലിഫ് ലാം മീം റാ, താസീൻ, ഇതൊക്കെ ഖുർആനിൽ വന്നതാണ്. ഇങ്ങനെ സൂറത്തുകളുടെ തുടക്കത്തിൽ വരുന്ന അക്ഷരങ്ങൾക്ക് അൽ ഹുറൂഫുൽ മുഖത്തഅ എന്നാണ് പറയുക. കേവലാക്ഷരങ്ങൾ, അവക്ക് പ്രത്യേകിച്ച് അർത്ഥമില്ല എന്നതാണ് ശരിയായ അഭിപ്രായം.
ഇതിൻ്റെ കൂടെ നമ്മളൊരു സൈഡ് പോയിന്റ് കൂടി മനസ്സിലാക്കുക. ഖുർആനിൽ ഇരുപത്തിയൊൻപത് സൂറത്തുകളുടെ തുടക്കത്തിൽ ഈ കേവലാക്ഷരങ്ങൾ വന്നിട്ടുണ്ട്. കേവലാക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്ന ഇരുപത്തിയൊൻപത് സൂറത്തുകൾ ഖുർആനിലുണ്ട്. കേവലാക്ഷരങ്ങളായി ഖുർആനിൽ വന്നിട്ടുള്ളത് പതിനാല് അക്ഷരങ്ങളാണ്. ആ പതിനാല് അക്ഷരങ്ങളെ നമുക്കിങ്ങനെ ചേർത്തു പറയാം. നസ്സുൻ ഹക്കീമുൻ ഖാത്തിഉൻ ലഹു സിറുൻ. നസ്സുൻ ഹക്കീമുൻ ഖാത്തിഉൻ ലഹു സിറുൻ. നസ്സുൻ നൂൻ സാദ്, ഹക്കീമുൻ ഹ ഖാഫ് യാ മീം, ഖാത്തിഉൻ ഖാഫ് താ ഐൻ, ലഹു ലാം ഹ, സിറുൻ സീൻ റ. ഈ പതിനാല് അക്ഷരങ്ങളാണ് കേവലാക്ഷരങ്ങളായി ഖുർആനിൽ വന്നിട്ടുള്ളത്. ഈ കേവലാക്ഷരങ്ങൾക്ക് പ്രത്യേകിച്ച് അർത്ഥമില്ല. അങ്ങനെ കേവലാക്ഷരങ്ങളായി വന്നതാണ് തോ ഹ യ സീൻ. അല്ലാതെ അത് രണ്ടും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരുകളല്ല. ഈ കേവലാക്ഷരങ്ങളുടെ ലക്ഷ്യം അറബികളെ വെല്ലുവിളിക്കലാണ് പ്രധാനമായിട്ടും. നിങ്ങൾ സംസാരിക്കുന്ന നിങ്ങളുടെ അറബി ഭാഷയിൽ നിങ്ങളുടെ അക്ഷരങ്ങളിലാണ് ഈ ഖുർആനെ നാം ഇറക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഇതുപോലത്തൊരു ഗ്രന്ഥം നിങ്ങൾ കൊണ്ടുവരൂ എന്നൊരു വെല്ലുവിളിയാണ് ആ കേവലാക്ഷരങ്ങൾ കൊണ്ട് പ്രധാനമായിട്ടുമുള്ളത്. ഏതായാലും അത് നമ്മൾ മനസ്സിലാക്കുക. അതിൻ്റെ കൂടെ ത്വാഹ, യാസീൻ എന്നിവ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാമങ്ങളല്ല എന്നും നമ്മൾ മനസ്സിലാക്കുക. ഏതായാലും പ്രിയപ്പെട്ടവരെ, ഇതോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരുകളുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നമ്മൾ താൽക്കാലികമായി ഇവിടെ നിർത്തുകയാണ്. വിശദമായ പഠനങ്ങൾക്ക് നിങ്ങൾ വിധേയമാക്കുക. അള്ളാഹു ഉപകാരപ്രദമായ അറിവ് നമുക്കെല്ലാവർക്കും വർദ്ധിപ്പിച്ചു തരട്ടെ. ഇനി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൻ്റെ അടുത്ത ഘട്ടങ്ങളിലേക്ക് നമുക്ക് നീങ്ങാം. അള്ളാഹു കാര്യങ്ങൾ ശരിക്ക് അവതരിപ്പിക്കുവാനും അത് ഗ്രഹിക്കുവാനും എന്നെയും നിങ്ങളെയും സഹായിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.